ഇങ്ങോട്ട് പോരും. കണ്ടോ, ഇത് എവിടെയെങ്കിലും ഉടക്കി ഓരോ നൂലും ഉടക്കി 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 ഓരോ നൂലും ഇങ്ങോട്ട് പോരും. ആണ് ഇവർ മടക്കിയേക്കണം. നല്ലൊരു ഇരുമ്പ് കമ്പി, അത്യാവശ്യം നല്ല കനമുള്ള ഇരുമ്പ് കമ്പിയാണ്. അപ്പോൾ ഈ ഇരുമ്പ് കമ്പി മുട്ടും ഒരു മൊന. ഇത് കുത്തിക്കൊള്ളണോണ്ട് നമുക്കിത് ഇങ്ങനെ അടക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെ പരസ്യം കൊണ്ട് നമ്മളെല്ലാവരും വീണുപോയൊരു പ്രോഡക്റ്റ് ഉണ്ട്. ആ പ്രോഡക്റ്റ് ഞാനിന്ന് വാങ്ങിച്ച് വീട്ടിൽ വന്നപ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാവണം. ആ പ്രോഡക്റ്റ് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം.
ഇതാണ് ആ പ്രോഡക്റ്റ്. പ്രോഡക്റ്റ് വരുന്നത് ഇങ്ങനെയൊക്കെയാണ്. നമ്മൾ കൊറിയറിലാണ് വരുന്നത്. ഒരു ചെറിയൊരു പേപ്പറിൽ കവർ ചെയ്തിട്ടുണ്ടാവുള്ളൂ. ഇതിൽ വരുന്നത് നമ്മുടെ ഈ ബ്രഷും അതിൻ്റെ കൂടെയുള്ള ആ സ്റ്റിക്കുമാണ്. വലിച്ചു നീട്ടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്റ്റിക്കാണ്. ഒരു 6 അടിയോളമൊക്കെ ഉയർത്തി വലിക്കാൻ പറ്റുന്ന ഒരു സ്റ്റിക്കാണ് നമുക്കിതിൻ്റെ കൂടെ വരുന്നത്.
ഇതുണ്ടല്ലേ നമ്മുടെ മാറാല തൂക്കം, ഫാൻ തുടക്കാൻ പറ്റും, പിന്നെ AC, fridge എന്ന് വേണ്ട സകല സംഭവങ്ങളും തുടക്കാൻ പറ്റുന്ന, ക്ലീൻ ചെയ്യാൻ പറ്റുന്ന, പൊടി കളയാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ഇന്ന് മാർക്കറ്റിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. വളരെയധികം പരസ്യങ്ങളുണ്ട് ഇന്ന്. ഏറ്റവും കൂടുതൽ പരസ്യം നമ്മൾ ഫേസ്ബുക്ക് ആയാലും നമ്മളെ യൂട്യൂബ് ആയാലും ഏത് മീഡിയ ആയാലും ശരിയാണ്, നമ്മൾ തുറന്നു നോക്കിയാൽ ഇതിൻ്റെ പരസ്യമായിരിക്കുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ശരിയായിട്ടുള്ള ഉപയോഗം ഒക്കെ നമുക്കറിയാം, മാറാമലൊക്കെ തുടക്കാനാണ്, മാറാലയൊക്കെ തുടക്കാനാണ്. പക്ഷെ ഇത് അവർ പറയുന്ന ക്വാളിറ്റി ഉണ്ടാ എന്നറിയാൻ വേണ്ടി എൻ്റെ വീട്ടിലെ മാറാല തുടക്കാനായിട്ട് ഞാൻ ഒരെണ്ണം വാങ്ങിച്ചു. ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞത് ഒരുപാട് വിലയൊന്നുമില്ല ഇതിന്. 349 രൂപയാണ് ഇവർ ഇതിൻ്റെ വില പറയുന്നത്. ഇത് നമ്മൾ വാങ്ങിച്ചിട്ട് നമ്മൾ ഈ വീടിൻ്റെ മോൾഭാഗത്തെ ഭിത്തിയൊക്കെ തുടക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ സാധനമുണ്ട് ഇവിടെ ഒരു മൊന. ഇത് കുത്തിക്കൊള്ളണോണ്ട് നമുക്കിത് ഇങ്ങനെ അടക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെ മടക്കി വെക്കണം. മടക്കി വെച്ചിട്ട് ഇത് തുടച്ച് കഴിയുമ്പോൾ ഈ മടക്കുന്നത് ഒരു കമ്പി വെച്ചാണ് ഇവർ മടക്കി വെക്കണം. നല്ലൊരു ഇരുമ്പ് കമ്പി, അത്യാവശ്യം നല്ല കനമുള്ള ഇരുമ്പ് കമ്പിയാണ്. അപ്പോൾ ഈ ഇരുമ്പ് കമ്പി മുട്ടും. അപ്പോൾ നമുക്ക് നമ്മുടെ തുട ശരിയാണില്ല. പിന്നെ ഇത് നിവർത്തുമ്പോൾ ആ വളഞ്ഞ സ്ഥലം വളഞ്ഞ് തന്നെ ഇരിക്കും, അത് നിവരൂല. ഇത് അങ്ങനത്തെ കമ്പിയാണത്. നിങ്ങൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അവരിങ്ങനെയൊക്കെ വളച്ചിട്ട് ഫാനൊക്കെ ഇത് ഈ ഫാൻ തുടച്ചൊക്കെ കാണിക്കുന്നുണ്ട്. സംഭവമൊക്കെ ശരിയാണ്. പക്ഷേ ഇതിൽ വരുന്ന സംഭവം ഇതാണ്. ഇങ്ങനെ വളച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നിവർത്തുമ്പോൾ ആ വളച്ച സ്ഥലം ഇങ്ങനെ മൊന പോലെ വളഞ്ഞിരിക്കുക. അങ്ങനെ ഞാൻ കുറേ സ്ഥലം ഇവിടെ വളച്ചിട്ടുണ്ട്, അതൊക്കെ അങ്ങനെ തന്നെ ഇരിക്കണം.
നമുക്കിത് നിവർത്തി നോക്കിക്കഴിഞ്ഞാൽ ആ ഫോൾഡ് ചെയ്ത് വെച്ചേക്കണല്ലേ, അത് നിവർത്തി വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഉയരമുണ്ട്. 6 അടി മേലൊക്കെ ഉയരമുണ്ട്. ഉയരത്തിൻ്റെ കാര്യത്തിലൊന്നും പ്രശ്നമില്ല. പക്ഷെ എത്ര നാളും നമുക്കിങ്ങനെ ഉയർത്താൻ പറ്റും? ഇങ്ങനെ നമ്മൾ ഏരിയയിലൊക്കെ ഉയർത്തുന്നത് പോലെ നമുക്ക് എത്ര നാളിങ്ങനെ വലിച്ചു നീട്ടാൻ പറ്റും എന്നുള്ള കാര്യത്തിലൊക്കെ നമുക്കങ്ങനെ വലിയ ഉറപ്പൊന്നുമില്ല. ഇനി ഇത് തുടച്ചു നോക്കാൻ വേണ്ടി നമുക്കത് എങ്ങനെ വേണമെങ്കിലും മടക്കുകയൊക്കെ ചെയ്യാം. എന്നിട്ട് നമുക്ക് ഫാനിൻ്റെ ലീഫൊക്കെ തുടക്കാമെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ അങ്ങനെ അത്രക്കങ്ങാട് സുഖമായിട്ട് വരില്ല ഫാനിൻ്റെ ലീഫ് തുടക്കാനൊക്കെ. പിന്നെ എക്സ്പീരിയൻസ് കൊണ്ട് ചിലപ്പോൾ ശരിയാകുമായിരിക്കും. നമ്മൾ ആദ്യമൊക്കെ നമ്മൾ പറയൂലേ ഈസിയാണെന്ന് പറയണതൊക്കെ പ്രാക്ടീസിലൂടെ നമുക്ക് ശരിയാകുള്ളല്ലോ.
പിന്നെ ഒരു പ്രശ്നമുള്ളത്, ഇത് നമ്മളൊരു നൂലെ പിടിച്ചിങ്ങനെ വലിച്ചാൽ ആ നൂല് നമ്മളത്തേക്ക് ഇങ്ങോട്ട് പോരും. കണ്ടോ, ഇത് എവിടെയെങ്കിലും ഉടക്കി ഓരോ നൂലും ഉടക്കി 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 ഓരോ നൂലും ഇങ്ങോട്ട് പോരും. വളരെ ഭംഗിയായിട്ട് ഓരോ നൂലും ഇങ്ങോട്ട് പോരും. ഇത് കണ്ടില്ലേ? അതുകൊണ്ട് ഇത് വാങ്ങിക്കുന്ന ആൾക്കാർ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വാങ്ങിക്കുക. നമുക്ക് നൂലിങ്ങോട്ട് പോരുന്നതിന് ഒരു കണക്കുമില്ല. ഇതൊക്കെയാണ് ഇതിൻ്റെ ഗുണങ്ങൾ. ഇത് കണ്ടില്ലേ? ഇതൊക്കെയാണ് ഇതിൻ്റെ ഗുണങ്ങൾ. ഇത് ഒരുപാട് ആളുകൾക്ക് അബദ്ധം പറ്റാൻ സാധ്യതയുണ്ട്. നിങ്ങൾ വാങ്ങിക്കുന്നത് 349, 400 ചില്ലാനം രൂപ, 500, പല വിലയുടെ ഉണ്ട്. പക്ഷെ ഇത് മടങ്ങിപ്പോയാൽ ഇത് കണ്ടില്ലേ, ഒരു മടക്ക് മടക്കിയാൽ പിന്നെ അവിടെ നിവരുമില്ല. അതൊക്കെ നോക്കിയിട്ട് നല്ല ക്വാളിറ്റി ഉള്ളത് നോക്കി നിങ്ങൾ വാങ്ങിക്കുക. എനിക്കിത്രേ പറയാനുള്ളൂ. അപ്പോൾ ഇനി ഇതേപോലത്തെ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും ആരെങ്കിലും ഇത് ഈ പ്രൊഡക്റ്റ് റിവ്യൂ ചെയ്തിട്ടുണ്ടോ, നല്ല കമ്പനിയാണോ എന്നൊക്കെ നോക്കിയിട്ട് നിങ്ങൾ വാങ്ങിക്കുക. Okay, bye.